യുക്രൈനിൽ റഷ്യ നടത്തുന്ന ആക്രമണത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെതിരെ വീണ്ടും രംഗത്ത് എത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വളരെ നന്നായി സംസാരിക്കുന്ന ആളാണ് പുടിനെന്നും എന്നാൽ തൊട്ടു പിന്നാലെ എല്ലാവരെയും അയാൾ ബോംബിട്ട് കൊല്ലുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യക്കെതിരെ പുതിയ ഉപരോധമേർപ്പെടുത്തുമെന്ന സൂചനയും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ പാട്രിയോട്ട് യുക്രൈന് നൽകുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. തിങ്കളാഴ്ച റഷ്യയുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനമുണ്ടാകുമെന്ന് ട്രംപ് അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യുക്രൈന് ആവശ്യമായ ആയുധം നൽകുന്നത് സംബന്ധിച്ച പ്രഖ്യാപനവും നടത്തിയിരിക്കുന്നത്. യുഎസിൽ നിന്നുള്ള പ്രത്യേക പ്രതിനിധി സംഘം യുക്രൈനിലേക്ക് തിരിക്കും. ഇതേസമയം നാറ്റോ സെക്രട്ടറി ജനറൽ മാർക്ക് റൂട്ടുമായി ട്രംപ് വാഷിംഗ്ടണിൽ കൂടിക്കാഴ്ച നടത്തുമെന്നും റിപ്പോർട്ടുണ്ട്. 3 വർഷത്തോളമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇനിയും അറുതിയായിട്ടില്ല. അടുത്തിടെ ഇത് രൂക്ഷമാവുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ അമേരിക്കയുടെ ശ്രമമുണ്ടായെങ്കിലും വിജയം കണ്ടിരുന്നില്ല. തുടർന്നാണ് ട്രംപ് യുക്രൈന് ആയുധം നൽകുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. യുക്രൈന് ആവശ്യമായ വ്യോമ പ്രതിരോധ സംവിധാനമായ പാട്രിയോട്ട് അമേരിക്ക നൽകുമെന്ന് ട്രംപ് വ്യക്തമാക്കി. എത്ര എണ്ണമാണ് യുക്രൈന് നൽകുക എന്നത് സംബന്ധിച്ച് വ്യക്തമായിട്ടില്ല. യുക്രൈന് ആവശ്യമായത്ര നൽകുമെന്ന് ട്രംപ് പറഞ്ഞു. ന്യൂജേഴ്സിയിൽ ഫിഫ ക്ലബ് ലോകകപ്പ് ഫൈനൽ കണ്ട് മടങ്ങുമ്പോഴായിരുന്നു അദ്ദേഹം മാധ്യമങ്ങളോട് ഇക്കാര്യം വ്യക്തമാക്കിയത്. കീവിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് നേരത്തെ അമേരിക്ക പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ നിലപാടിൽ നിന്ന് US പിന്നോട്ട് പോവുകയാണെന്നാണ് ഇപ്പോഴത്തെ പ്രഖ്യാപനം നൽകുന്ന സൂചന. യുക്രൈനിലേക്ക് അയക്കുന്ന ആയുധങ്ങൾക്കുള്ള പണം നാറ്റോ നൽകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യുക്രൈന് വിവിധതരം അത്യാധുനിക സൈനിക ഉപകരണങ്ങൾ നൽകുമെന്നും തങ്ങളെ സംബന്ധിച്ച് ഇത് വ്യാപാരമാണെന്നും ട്രംപ് പറഞ്ഞു. റഷ്യൻ പ്രസിഡന്റിന്റെ കാര്യത്തിൽ തനിക്ക് നിരാശയുണ്ടെന്നും ട്രംപ് പറയുന്നു. പുടിനോട് കൂടുതൽ ദേഷ്യം തോന്നുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഒരുപാട് ആളുകളെ അത്ഭുതപ്പെടുത്തുന്നയാളാണ് പുടിൻ. നല്ല രീതിയിൽ അദ്ദേഹം സംസാരിക്കും. വൈകുന്നേരമാകുമ്പോൾ എല്ലാവരെയും ബോംബിട്ട് നശിപ്പിക്കും, ട്രംപ് പറഞ്ഞു. ആക്രമണ പ്രത്യാക്രമണങ്ങളുമായി വീണ്ടും റഷ്യ യുക്രൈൻ യുദ്ധം സജീവമാവുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ച യുക്രൈൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം നടത്തി. യുക്രൈൻ തലസ്ഥാനമായ കീവ് ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ നഗരങ്ങളിലാണ് റഷ്യ ആക്രമണം നടത്തിയത്. പിന്നാലെ റഷ്യയ്ക്കു നേരെ യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തി. യുക്രൈന്റെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് പുതിയ ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയമാണ് അറിയിച്ചത്. ദീർഘദൂര മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് ആക്രമിച്ചതെന്നും ലക്ഷ്യമിട്ട കേന്ദ്രങ്ങളെല്ലാം തകർത്തെന്നും റഷ്യ വ്യക്തമാക്കി. ഇക്കാര്യം യുക്രൈനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച രാവിലെ യുക്രൈൻ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്തു. മോസ്കോ നഗരത്തിൽ യുക്രൈൻ നടത്തിയ ഡ്രോണാക്രമണത്തിൽ 2 പേർ മരിക്കുകയും ചെയ്തു. 155ഓളം യുക്രൈൻ ഡ്രോണുകൾ വീഴ്ത്തിയതായി റഷ്യ അറിയിച്ചിരുന്നു. ആക്രമണത്തിന് പിന്നാലെ 3 വിമാനത്താവളങ്ങളുടെ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. അതേസമയം യുക്രൈനിലെ പ്രധാന സുരക്ഷാ ഏജൻസിയായ SBUവിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ വെടിയേറ്റ് മരിക്കുകയും ചെയ്തു. കീവ് നഗരത്തിലെ ഒരു അപ്പാർട്ട്മെന്റിന്റെ സമീപത്ത് നിന്ന് അജ്ഞാതൻ SBU ഉദ്യോഗസ്ഥനെ വെടിവെക്കുകയായിരുന്നു. News desk Keralakaumudi.